الحمد لله الحمد لله رب العالمين. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. اللهم سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് സഹായിക്കട്ടെ. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് പേർഷ്യയിലെ ചക്രവർത്തി ഖാദിസിയയിലേക്ക് ഒരു സൈന്യത്തെ അയക്കുകയാണ്. ആ സൈന്യത്തിന്റെ ലീഡർ പരിചയസമ്പന്നനായ റുസ്തമായിരുന്നു. ഈ വാർത്ത അറിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ ഖാദിസിയയിലേക്ക് അയച്ചു. റുസ്തം മുസ്ലിങ്ങളെ സന്ധി സംഭാഷണത്തിന് ക്ഷണിച്ചു. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ പ്രതിനിധിയായിട്ട് അയക്കുന്നത് റിബിഅ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഒരു ഉയരം കുറഞ്ഞ കുതിരപ്പുറത്ത് വില കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് റിബിഅ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റുസ്തമിന്റെ സദസ്സിലേക്ക് എത്തുകയാണ്.
വാളും പരിചയവുമാണ് കയ്യിലുള്ളത്. അപ്പൊ റുസ്തമിന്റെ അരികിലേക്ക് നീങ്ങുമ്പോൾ ഒരാൾ തടഞ്ഞിട്ട് പറഞ്ഞു, ബഅ സിലാഹക്, നിങ്ങൾ നിങ്ങളുടെ വാള് നിലത്ത് വെക്കണം. വാള് പിടിച്ചുകൊണ്ട് റുസ്തമിന്റെ മുമ്പിലേക്ക് പോകാൻ പറ്റൂല. അപ്പൊ റിബീബിൻ ആമിർ പറഞ്ഞു, ഇന്നീലം ആതീക്കും, ഞാൻ നിങ്ങളിലേക്ക് വന്നവനല്ല. വ ഇന്നമാ ജിഅ്തുക്കും ഹീന ദഅഉതുമൂനി, എന്റെ ഇഷ്ടത്തിന് ഞാൻ വന്നതല്ല, നിങ്ങൾ വിളിച്ചു വരുത്തിയത് കൊണ്ട് വന്നതാണ്. ഈ വാള് നിലത്ത് വെച്ചിട്ട് എനിക്ക് പോകാൻ കഴിയൂല. ഒന്നിരിക്കൽ നിങ്ങൾ എന്നെ ഈ നിലക്ക് പോകാൻ അനുവദിക്കുക, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകും. അപ്പൊ റുസ്തം അനുവാദം കൊടുത്തു. അങ്ങനെ റുസ്തമിന്റെ മുമ്പിലെത്തി. മാ ജാ ബിക്കും, നിങ്ങൾ എന്തിനാണ് വന്നത്? അള്ളാഹു ആണ് ഞങ്ങളെ അയച്ചിട്ടുള്ളത്. അടിമകളുടെ അടിമത്തത്തിൽ നിന്ന് അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കാൻ വേണ്ടി വന്നവരാണ് ഞങ്ങൾ. വമിൻ ദീഖി ദുനിയാ ഇലാ സഅതിഹാ, ദുനിയാവിന്റെ കുടുസതയിൽ നിന്ന് അതിന്റെ വിശാലതയിലേക്ക് ക്ഷണിക്കാൻ വന്നവരാണ് ഞങ്ങൾ. വമിൻ ജൗരിൽ അദിയാനി ഇലാ അദ്ലിൽ ഇസ്ലാം, പല മതങ്ങളുടെയും അക്രമങ്ങളിൽ നിന്ന് അനീതിയിൽ നിന്ന് ഇസ്ലാമിന്റെ നീതിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വന്നവരാണ് ഞങ്ങൾ. ഈ ദീൻ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കും. അതല്ല വിസമ്മതിക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ അവരോട് ഞങ്ങൾ യുദ്ധം ചെയ്യും, അള്ളാഹുവിന്റെ വാഗ്ദാനം വരുന്നത് വരെ. വമാ മൗഊദുല്ലാ, റുസ്തമിന്റെ ചോദ്യമാണ്, എന്താണ് അള്ളാഹുവിന്റെ വാഗ്ദാനം? അൽ ജന്നതു ലിമൻ മാത അലാ ഖിതാലി മൻ അബാ, ഞങ്ങളോട് വിസമ്മതിച്ചവരോട് യുദ്ധം ചെയ്ത ആരെങ്കിലും ഷഹീദാവുകയാണെങ്കിൽ അവർക്ക് സ്വർഗമുണ്ട്. വദ്ദഫ്റു അലാ മൻ ബഖിയ, ആരാണോ ബാക്കിയാകുന്നത് അവർക്ക് വിജയമുണ്ട്. അതാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. ഈ സംഭാഷണമൊക്കെ കേട്ട് റുസ്തം പറഞ്ഞു, ഞങ്ങളൊന്ന് കൂടി ആലോചിച്ചിട്ട് തീരുമാനം അറിയിക്കാം. അപ്പൊ ഉടനെ റിബ ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അൽ യൗം ഔ യൗമൈൻ, ഒരു ദിവസമാണോ രണ്ട് ദിവസമാണോ, എത്ര ദിവസത്തെ സാവകാശം നിങ്ങൾക്ക് വേണം? റുസ്തം പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സാവകാശം വേണം, സമയമായി ഞങ്ങൾ അറിയിക്കാം. അത് പറ്റൂല, മൂന്ന് ദിവസത്തിൽ കൂടുതൽ ശത്രുവിനെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസത്തിൽ കൂടുതൽ സമയം നീട്ടിക്കൊടുക്കുവാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. അപ്പൊ റുസ്തം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് തന്നെ നിങ്ങളെ വിവരം അറിയിക്കാം. പ്രിയപ്പെട്ടവരോട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, വില കുറഞ്ഞ വസ്ത്രങ്ങൾ ധരിച്ച് റുസ്തമിന്റെ മുന്നിലേക്ക് മുത്തുകൾ കൊണ്ടും പവിയങ്ങൾ കൊണ്ടും അലങ്കരിച്ച ആ സദസ്സിലേക്ക് ഒരു അറബി കയറി ചെന്ന് ഇസ്ലാമിന്റെ ആദർശം തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നെഞ്ചി വിരിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ അത് ദീൻ അവർക്ക് കൊടുത്ത പ്രതാപമാണ്, ഇസ്ലാം അവർക്ക് കൊടുത്ത ഇസ്സത്താണത്. അള്ളാഹുവിന്റെ ദീൻ ഹൃദയം കൊണ്ട് അംഗീകരിക്കുകയും അത് ജീവിതം കൊണ്ട് തെളിയിക്കുകയും ചെയ്ത ഒരു തലമുറക്ക് അള്ളാഹു നൽകിയ ഇസ്സത്താണത്. നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുന്നതിൽ നമുക്കൊരു അഭിമാനമുണ്ടോ? നമുക്ക് ഇസ്സത്തുണ്ടോ? നമുക്ക് പ്രതാപമുണ്ടോ? ദീനിന്റെ ആദർശങ്ങൾ അത് പണയം വെച്ചിട്ട് ദീന് കൊണ്ട് പ്രതാപം കിട്ടണമെന്ന് നമ്മൾ കരുതുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കത് കിട്ടൂല. നമ്മളുള്ളത് ഡിസംബർ മാസത്തിലാണ്. ഡിസംബറിന്റെ അവസാനത്തിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല ലോകത്ത് മുഴുവൻ ക്രിസ്തുമസ് ആഘോഷങ്ങൾ നടക്കുകയാണ്. കോളേജിലും ക്യാമ്പസിലൊക്കെ അത് തകൃതിയായിട്ട് ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. ആരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നവർ? ആരാണ് സാന്താക്ലോസിന്റെ വേഷം കെട്ടുന്നവർ, കേക്ക് മുറിക്കുന്നവർ, ക്രിസ്മസ് ട്രീ ഒരുക്കുന്നവർ, നക്ഷത്രം തൂക്കുന്നവർ? നമ്മുടെ ഉമ്മത്താണ്. സോഷ്യൽ മീഡിയയിലും ക്രിസ്മസ് ആശംസകൾ നേരാൻ നമ്മൾ ഒട്ടും പിന്നിലല്ല. പ്രിയപ്പെട്ടവർ, നമുക്കൊരു നിലപാടില്ലേ? നമുക്കൊരു ആദർശമില്ലേ? നമ്മുടെ ദീനിന്റെ അധ്യാപനങ്ങൾക്കൊരു വിലയുമില്ലേ? നിങ്ങൾ എന്റെ കൂടെ വിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഇഖ്ലാസ് മനസ്സുകൊണ്ട് ഇപ്പോഴൊന്ന് പാരായണം ചെയ്യുക. എന്താണ് അള്ളാഹു അവിടെ പറയുന്നത്? ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സുബ്ഹാനല്ലാഹ്, എത്ര മനോഹരമാണ് ആ അധ്യായം. മക്കക്കാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ചോദിക്കുകയാണ്, മുഹമ്മദ്, ആരാണ് നിന്റെ റബ്ബ്? നബിയെ അവരോട് പറ, ഹുവല്ലാഹു അഹദ്. എന്താണ് കാര്യം? അല്ലാഹു ഏകനാൻ, അവൻ ആരെയും ആശ്രയിക്കാത്തവനാണ്, അവൻ ആരുടെയും മകനായിട്ട് ജനിച്ചിട്ടില്ല, അവൻ ആരുടെയും പിതാവല്ല, അവന് തുല്യനായിട്ട് ഒരാളുമില്ല. ഈ ചെറിയ അധ്യായത്തിന്റെ ആശയം ശരിക്കും നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? നമുക്ക് ആശംസകൾ പറയാൻ പറ്റുമോ? ആ ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ ക്യാമ്പസിൽ, നമ്മുടെ ക്ലാസ് മുറിയിൽ, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിൽ കേക്ക് മുറിക്കാൻ പറ്റുമോ? ഇപ്പൊ ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അത് കുറച്ച് വൈകാരികമായി, നിങ്ങൾ കുറച്ചൊക്കെ തീവ്രമായിട്ട് ചിന്തിക്കുന്ന ഒരാളാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇന്ന് ജുമുഅ ഖുതുബ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഈ പള്ളിയിൽ വെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ട് ഖുർആനിന്റെ പരിഭാഷ തുറന്നു വെക്കുക. വിശുദ്ധ ഖുർആൻ പത്തൊൻപതാം അധ്യായം സൂറത്തു മറിയം എടുക്കുക. ആ സൂറത്തു മറിയമിലെ എൺപത്തി എട്ടാമത്തെ ആയത്ത് മുതൽ ആ സൂറത്തിന്റെ അവസാനം വരെ ഒന്ന് നമ്മൾ പാരായണം ചെയ്യുക. തൊണ്ണൂറ്റെട്ട് ആയത്തുകളേ ഉള്ളൂ, പത്ത് ആയത്തുകൾ.
വഖാലു ഇത്തഖദ റഹ്മാനു വലദ, അവർ പറയുന്നു റഹ്മാനായ റബ്ബ് ഒരു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന്. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, നിങ്ങൾ വളരെ ഘോരമായ ഒരു സംഗതിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. തകാദു السماوات യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദ, ആകാശങ്ങൾ പൊട്ടിപ്പിളർന്നു പോകുന്ന, ഭൂമി വിണ്ടുകീറുന്ന, പർവ്വതങ്ങൾ പൊട്ടി തകർന്നു പോകുന്ന വർത്തമാനമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അൻ ദഅഉ ലിർറഹ്മാനി വലദ, റഹ്മാനായ റബ്ബിന് അവർ സന്താനമുണ്ട് എന്ന് വാദിക്കുന്നു. എത്ര ശക്തമായ ഭാഷയിലാണ്, എത്ര ഗൗരവത്തിലാണ് ഖുർആൻ ആ വിഷയം നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കുക, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ നസാറാക്കളുടെ നിലപാട് എന്താണ്? ക്രിസ്ത്യാനികളുടെ വിശ്വാസം എന്താണ്? വഖാലത്തിൽ യഹൂദു ഉസൈർ ഇബ്നുല്ലാഹ് വഖാലത്തിൻ നസാറ അൽ മസീഹ് ഇബ്നുല്ലാഹ്. യഹൂദികൾ, ജൂതന്മാർ പറഞ്ഞത് ഉസൈർ അള്ളാഹുവിന്റെ പുത്രനാണെന്നാണ്. നസാറാക്കൾ പറഞ്ഞത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ പുത്രനാണെന്നാണ്. എന്താ നമ്മുടെ വിശ്വാസം? എന്താ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശം? ഇസ്ലാമിന്റെ നിലപാട് എന്താണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ വിഷയത്തിൽ? അബ്ദുല്ലാഹ് വറസൂലു, അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. വകലിമതുഹു അൽഖാഹാ ഇലാ മറിയം, മറിയം അലൈഹി സ്വലാത്തു വസ്സലാമയിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത റൂഹാണ്, കലിമത്താണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ രണ്ട് ആദർശവും തമ്മിൽ ഒത്തുപോവോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മകനാണ് എന്ന വിശ്വാസവും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്, മറിയം ബീവിയിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത കലിമത്താണ് എന്ന വിശ്വാസവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ആദർശം പറയേണ്ടടുത്ത് നമ്മൾ ആദർശം തുറന്ന് പറയുക തന്നെ വേണം. അത് ആരുടെ മുമ്പിലും നമ്മൾ അടിയറ വെക്കാൻ പാടില്ല. മുസ്ലിങ്ങൾ മക്കയിൽ സ്വസ്ഥതയും സമാധാനവും ഇല്ലാത്തതുകൊണ്ട് ഹബശയിലേക്ക് പലായനം ചെയ്തു, ഹിജറ പോയി. അവിടെ അവര് സുഖസുന്ദരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നല്ല സമാധാനവും സ്വസ്ഥതയും അവർക്ക് അവിടെ നിന്ന് കിട്ടി. ഈ വിവരം മക്കക്കാരറിഞ്ഞു. ആളുകളെ പറഞ്ഞയച്ചു. അംർ ബിൻ ആസിനെയും അബ്ദുല്ലാഹിബിൻ അബി റബിഅയെയും. അവർ നജാഷിന്റെ കൊട്ടാരത്തിലെത്തി. നജാഷിക്ക് കുറെ സമ്മാനങ്ങളൊക്കെ കൊടുത്തു. മുസ്ലിങ്ങളെ ഹബശയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. കുത്തിത്തിരിപ്പുണ്ടാക്കി. അങ്ങനെ ഒരു രക്ഷയില്ലാന്ന് കണ്ടപ്പോ അവസാനം മുസ്ലിങ്ങൾക്കെതിരെ അവർ പറഞ്ഞൊരു ആരോപണമാണ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ ഇവർക്ക് ഗൗരവമുള്ള ചില വിശ്വാസങ്ങളുണ്ട്, പിഴച്ച വിശ്വാസങ്ങളുണ്ട്, നിങ്ങൾ അവരെ വിളിച്ച് ചോദിക്കണം. നജാഷി ക്രിസ്ത്യാനിയാണ്, ഹബശയിലുള്ളത് ക്രിസ്ത്യാനികളാണ്. നജാഷി രാജാവ് അടുത്ത ദിവസം മുസ്ലിങ്ങളെ വിളിക്കുന്നുണ്ട്. ഈ വേറെ മുസ്ലിങ്ങൾ കുറച്ച് നേരത്തെ അറിയുന്നുണ്ട്. അവർ കൂടി ആലോചിക്കണം, മീറ്റിംഗ് കൂടുകയാണ്, ഞങ്ങൾ എന്ത് പറയണം നാളെ കൊട്ടാരത്തിൽ നജാഷിയുടെ മുമ്പിലെത്തുമ്പോൾ നമ്മൾ എന്താണ് നജാഷിയോട് പറയേണ്ടത്? അവരുടെ ഷൂറയുടെ തീരുമാനം, കൂടിയാലോചനയുടെ തീരുമാനം എന്തായിരുന്നു അറിയോ? നഖൂലു വല്ലാഹി മാ ഖാല അല്ലാഹ്, അല്ലാഹു എന്താണോ ഈസാ നബിയുടെ വിഷയത്തിൽ പറഞ്ഞത് അതാണ് നമ്മൾ പറയുക. വമാ ജാഅ ബിഹി നബിയുന, നമ്മുടെ നബി എന്താണോ നമ്മളെ പഠിപ്പിച്ചത് അതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ നാളെ നജാഷിയുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുക. അത് അവതരിപ്പിച്ചിട്ട് എന്താണോ സംഭവിക്കുക അത് നമ്മൾ ഏറ്റുവാങ്ങും. നജാഷി വിളിപ്പിച്ചു. ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങളുടെ പ്രതിനിധിയായിട്ട് സംസാരിച്ചു. എന്താണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ വിശ്വാസം? ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ അബ്ദുല്ലാഹ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിന്റെ അടിമയാണ്. വറസൂലു, അള്ളാഹുവിന്റെ റസൂലാൻ. വറൂഹുഹു, അള്ളാഹുവിൽ നിന്നുള്ള റൂഹാൻ. വകലിമതുഹു അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് അള്ളാഹു ഇട്ടുകൊടുത്ത കലിമത്താൻ. രാജാവിന്റെ മുമ്പിൽ, നജാഷിയുടെ മുമ്പിലാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത്. ക്രിസ്ത്യാനികൾ താമസിക്കുന്ന ഒരു നാട്ടിൽ അഭയം തേടി വന്നവരാണ് മുസ്ലിങ്ങൾ. അവിടെയാണ് ജഅഫർ ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഈ ദീനിന്റെ ആദർശം വെട്ടിത്തുറന്ന് പറയുന്നത്. പിന്നെ എന്താണോ സംഭവിക്കുക അത് നമുക്ക് വിഷയമല്ല എന്നാണ്. ഒന്നും സംഭവിച്ചിട്ടില്ല. നജാഷി അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നതാണ് പിന്നീട് ചരിത്രത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിലപാടുള്ളവരാകണം നമ്മൾ. നാടോടുമ്പോ അതിന്റെ നടുവ് ഓടേണ്ടവരല്ല നമ്മൾ. ഇസ്ലാമിനൊരു ഐഡന്റിറ്റി ഉണ്ട്, ഈ ദീനിനൊരു നിലപാടുണ്ട്. ആ നിലപാട് നമ്മൾ മുറുകെ പിടിക്കണം. കുറെ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, അവരിങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, മഹാഭൂരിപക്ഷം അങ്ങനെയാണല്ലോ, അതല്ലല്ലോ ഇസ്ലാം എന്ന് പറഞ്ഞാൽ. നമ്രൂദിന്റെയും മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും എതിരെയുള്ള നിലപാട് സ്വീകരിച്ച പ്രബോധകന്റെ പേരാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ നാട്ടിൽ നിലനിന്നിരുന്ന ഷിർക്കിനും ഭരണാധികാരിക്കും എതിരെയുള്ള നിലപാട് സ്വീകരിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ പേരാണ് അസ്ഹാബുൽ കഹ്ഫ്. മക്കയിലുണ്ടായിരുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളും തൗഹീദിനെതിരായിരുന്നു. അവർക്കെതിരെ പ്രബോധനത്തിന്റെ ജിഹാദിന്റെ പട നയിച്ച നായകന്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാഭൂരിപക്ഷത്തിന്റെ കൂടെ അല്ല എപ്പോഴും സത്യം ഉണ്ടാവുക, അങ്ങനെ നമ്മൾ വിചാരിക്കരുത്. ബദറിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആരാണ്? മുസ്ലിങ്ങളായിരുന്നു അല്ലല്ലോ. ഉഹദിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ആരാ? മുസ്ലിങ്ങളായിരുന്നു അല്ലല്ലോ. അപ്പൊ കുറെ ആൾക്കാർ അത് ചെയ്യുന്നുണ്ടല്ലോ എന്നതല്ല വിഷയം. അവിടെ അള്ളാഹു എന്താണ് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂൽ എന്താണ് പറയുന്നത്. ഇതിനർത്ഥം മുസ്ലിങ്ങളല്ലാത്ത ആരോടും ഒരു നിലക്കും ഒന്നിനും സഹകരിക്കരുതെന്നല്ല. ദീനിന്റെ കാര്യത്തിൽ ഉള്ള സഹകരണം വേറെയാണ്, ദുനിയാവിന്റെ കാര്യത്തിലുള്ള സഹകരണം വേറെയാണ്. ലക്കും ദീനുക്കും വലിയ ദീൻ. ഇപ്പൊ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയപ്പോ മദീനയിലെ ജൂതന്മാരുമായിട്ട് കരാർ കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഖൈബറിലെ കൃഷിയിടത്തിൽ അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുമായിട്ട് കൃഷി ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുമ്പോ നബിന്റെ പടയങ്കി എവിടെയാണ്?
ഒരു സഹാബിന്റെ കയ്യിലല്ലല്ലോ, ഒരു ജൂതനായ മനുഷ്യന്റെ കയ്യിലായിരുന്നു അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയുണ്ടായിരുന്നത്. കുടുംബത്തിന് പശിയടക്കാനുള്ള മുപ്പത് സ്വാ ഗോതമ്പിന് വേണ്ടി അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പണയം വെച്ചിരിക്കുകയാണ്. ഒരു ജൂതനുമായിട്ടാണ് ആ ഇടപാട്. മദീനയിൽ ഒരു ജൂതപ്പെണ്ണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിരുന്നിന് വിളിച്ചു. അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ക്ഷണം സ്വീകരിച്ചു. നബി ആ ക്ഷണത്തിന് ഉത്തരം നൽകിയില്ലേ? ആ പെണ്ണ് ആടിന്റെ മാംസത്തിൽ വിഷം പുരട്ടിയിരുന്നു എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ ആ ക്ഷണം അള്ളാഹുന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനം ചെയ്തിരുന്ന ജൂതനായ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി മരിക്കാൻ കിടക്കുമ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയുടെ അരികിൽ ചെന്നിട്ട് യാ ഗുലാം ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതും ആ കുട്ടിയുടെ ഉപ്പ അനുവാദം കൊടുക്കുന്നതും ആ കുട്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ സ്തുതിച്ച് സന്തോഷത്തോടു കൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് നമുക്ക് ഹദീസിൽ കാണാൻ പറ്റും. അപ്പൊ അത് വേറെ ഇടപാടുകളാണ്. എന്നാൽ ദീനിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹകരിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുവീഴ്ച കാണിച്ചിട്ടുണ്ടോ? ഈ ക്രിസ്മസും ഓണൊക്കെ വരുമ്പോ ഇതിന്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന കുറച്ച് മനുഷ്യന്മാരുണ്ട്. ഞങ്ങൾ കുറച്ച് ലിബറലുകളാണെന്ന് പറഞ്ഞാലേ ഒരു അംഗീകാരം കിട്ടുള്ളൂ, നമുക്കൊരു നിലയും വരുമല്ലോ എന്നാണ് ഓരോരു ധാരണ. അവർ സാധാരണ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്ന ഒരു സംഭവമുണ്ട്. നജ്റാനിൽ നിന്നൊരു സംഘം മദീന പള്ളിയിലേക്ക് വന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് മദീന പള്ളിയിൽ ആരാധന ചെയ്യാനുള്ള അവസരം ഒരുക്കി കൊടുത്തു എന്നാണ്. ക്രിസ്മസ് ആഘോഷിക്കാനും ആ ആഘോഷത്തിന്റെ ഭാഗമാകാനുള്ള തെളിവായിട്ട് ചില മനുഷ്യന്മാർ പറയുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നജ്റാനിൽ നിന്ന് വന്ന ക്രിസ്ത്യാനികളായ സംഘത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ അവരുടെ ആരാധന ചെയ്യാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തു എന്ന് പറയുന്ന സംഭവം മൂന്ന് പരമ്പരകളിലൂടെ വന്നിട്ടുണ്ട്. ആ മൂന്ന് പരമ്പരയും സ്വീകാര്യോഗ്യമല്ല. ഒരു ഹദീസ് എന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കണമെങ്കിൽ പല നിബന്ധനകളുണ്ടല്ലോ. ആ നിബന്ധനകൾ പാലിക്കപ്പെട്ട ഒരു സംഭവമല്ല ഇത്. ഇനി മാത്രല്ല, ഇവിടെയുള്ള ഒരു വിരോധാഭാസം എന്താന്ന് വെച്ചാൽ വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ. എന്തിനാ പള്ളികൾ? അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിന്റെ കൂടെ നിങ്ങൾ വേറൊരാളെയും വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല. ഈ ആയത്ത് സ്വഹാബിമാരെ പഠിപ്പിച്ച അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീന പള്ളിയിൽ അള്ളാഹുവിനല്ലാതെ വേറൊരാളെ വിളിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുമോ? അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമ്മൾ കാർക്കശ്യമുള്ള നിലപാടെടുക്കുക. നമുക്കൊരു ഷോപ്പുണ്ട്, നമുക്ക് അങ്ങാടിയിലൊരു കടയുണ്ട്. അവിടെ ഞാൻ ക്രിസ്മസ് ആശംസകൾ എന്ന് എഴുതി വച്ചാലേ എൻ്റെ അടുക്കലേക്ക് കസ്റ്റമേഴ്സ് വരുള്ളൂ, അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുള്ളൂ എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന്റെ തൃപ്തി കൊതിച്ചുകൊണ്ട് നമ്മളൊരു കാര്യം മാറ്റി വെക്കുന്നുവെങ്കിൽ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹു നമുക്കൊരു വഴി തുറന്നു തരും. നമുക്ക് റിസ്ക് നൽകുന്നവൻ, നമുക്ക് ഉപജീവനം നൽകുന്നവൻ നമ്മുടെ റബ്ബാണ്. ഓന്റെ തൃപ്തിയില്ലാതെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് കച്ചവടത്തിൽ ലാഭമുണ്ടാകുമെന്നും അതുകൊണ്ട് മെച്ചമുണ്ടാകുമെന്നും നമ്മൾ വിചാരിക്കുന്നുവെങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ നഷ്ടക്കാർ. അതുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഈ ഒരു വിഷയത്തിൽ നമ്മുടെ നിലപാട് അത് കുറച്ച് കടുപ്പമുള്ള നിലപാടാണ്. ഖുർആൻ എന്തിനാണ് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ളത്? ഇപ്പൊ ഇന്ന് നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതിയല്ലോ, വയുൻദിറല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. ഖുർആൻ എന്തിനാണ് അവതരിപ്പിച്ചത് എന്ന ലക്ഷ്യം പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് അള്ളാഹു സന്താനങ്ങളെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർക്ക് താക്കീത് നൽകാനാണെന്നാണ്. അതാണ് ഖുർആൻ അവതരിപ്പിച്ചതിന്റെ ഒരു ലക്ഷ്യം തന്നെ. അള്ളാഹു മക്കളെ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ. അള്ളാഹു ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.